വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രീ എൻ എ കരീമിനെ ഓർമ്മിച്ചുകൊണ്ടൊരു അനുസ്മരണ സമ്മേളനം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നു. അതിലേക്ക് വരണമെന്ന് ഹമീദ് വിളിച്ചപ്പോൾ ഞാനെൻ്റെ അസൗകര്യം അറിയിച്ചിരുന്നു. കാരണം ഞാൻ ഇരിട്ടിയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് വന്നത്. എത്ര വൈകിയാലും കുഴപ്പമില്ല, ഇതിലൊന്ന് പങ്കെടുക്കണം, കരീംക്കയുടേതല്ലേ. ഒരു അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ വളരെ സത്യസന്ധമായി സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു കാര്യം പറയാം. എൻ എ കരീം സാഹിബുമായി വ്യക്തിപരമായി എനിക്ക് അടുപ്പമില്ല. ഈ വേദിയിലിരിക്കുന്ന പല ലീഗ് നേതാക്കളുമായി അടുപ്പവും സ്നേഹമുണ്ടെങ്കിലും വ്യക്തിപരമായി അധിക നേരം സംസാരിക്കാനോ ഇടപെടാനോ അവസരം കിട്ടിയിട്ടില്ല. കണ്ടാലൊരു പുഞ്ചിരിയും കൈകൊടുക്കലിനും അപ്പുറത്തേക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം കരിയാടും പാനൂരും എൻ്റെ പ്രവർത്തന കേന്ദ്രം തലശ്ശേരി ആയതുകൊണ്ട് അധികം ഇടപെടേണ്ട അവസരം ഉണ്ടായിട്ടില്ല. സ്പീക്കറായപ്പോൾ ഒരു തവണ ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷൻ ആബിദ്ക്ക അദ്ദേഹത്തിന്റെ കൂടെ ഒരു തവണ വന്നു, ഇത് എൻ എ കരീം സാഹിബാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിനപ്പുറത്തേക്ക്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷം പല അനുസ്മരണ കുറിപ്പുകളിൽ നിന്നും ഒപ്പം ഇവിടെ ഒഴുകിയെത്തിയ ജനാവലിയിൽ നിന്നും അദ്ദേഹം ഒരു മാന്യനും മനുഷ്യത്വമുള്ളൊരു നേതാവായിരുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മുനിസിപ്പൽ കൗൺസിലറും ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു നിശബ്ദനായ സംഘാടകനായിരുന്നു എൻ എ കരീം. അദ്ദേഹത്തിന്റെ പേര് പരിചിതമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരിന് മുന്നേ രണ്ടക്ഷരം തലശ്ശേരിക്കാർക്കൊക്കെ അറിയാം, എന്നെ എന്ന രണ്ടക്ഷരം. കാരണം അത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലെ രണ്ടക്ഷരമാണ്, എന്നെ മാമു ഹാജിയുടെ. ഒരുപക്ഷെ തീർത്തും യാദൃച്ഛികമാവാം, ഇദ്ദേഹത്തിന്റെ സംസ്കാരം നടന്ന അന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പിതാവ് മാനേജറായ സ്കൂളിന്റെ ഒരു ചടങ്ങിൽ സൈനുൽ വക്കീലിന്റെ കൂടെ ഞാൻ പങ്കെടുത്തത്. സ്ട്രേഞ്ച് കോയിൻസിഡൻസ് എന്ന് പറയാം. അവിടെ സ്കൂളിനകത്ത് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പം കെ ഇ സാഹിബിന്റെയും ഇദ്ദേഹത്തിന്റെ പിതാവിന്റെയും ഫോട്ടോ ഞാൻ അവിടെ കണ്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണാനന്തരം വന്ന അനുസ്മരണ കുറിപ്പുകളിൽ എല്ലാവരും അതിൽ പാർട്ടികൾക്കപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കളോ പ്രവർത്തകരോ മാത്രമല്ല, സി പി ഐഎമ്മിന്റെ നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കുറിപ്പിട്ടിരുന്നു. ശൈലജ ടീച്ചറുടെ കുറിപ്പുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ കൗൺസിലിനകത്ത് പ്രവർത്തിച്ച അനുഭവം കൊണ്ടായിരിക്കാം സി പി ഐഎമ്മിന്റെ പാനൂരിലെ നേതാവ് ബൈജുവിന്റെ കുറിപ്പ് ഞാൻ വായിച്ചു, സുധീർ കുമാറിന്റെ കുറിപ്പ് ഞാൻ വായിച്ചു, സി പി ഐഎമ്മിന്റെ നേതാക്കളോട് സംസാരിച്ചു. അവിടെ ഓടിയെത്തിയ ജനാവലി രാഷ്ട്രീയത്തിനപ്പുറത്തായിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ, അദ്ദേഹത്തിന്റെ അനുശോചന സമ്മേളനത്തിലെല്ലാം വളരെ വൈകിയും ഇത്രയും ആളുകൾ ഇവിടെ അച്ചടക്കത്തിലിരിക്കുന്നുവെങ്കിൽ അതെന്നെ കരീം എന്ന മനുഷ്യൻ നിങ്ങൾ സ്നേഹിച്ചിരുന്നതിന്റെ തെളിവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കരിസ്മയുണ്ടായിരുന്നു. ആ കരിസ്മ ജനങ്ങളെ സ്വാധീനിക്കാനും അദ്ദേഹത്തിലേക്ക് ആകർഷിക്കാനുമുള്ള കരിസ്മയുണ്ടായിരുന്നു. ആ കരിസ്മയാണ് നാലു മണിക്ക് തുടങ്ങിയ അനുശോചന സമ്മേളനത്തിൽ ഈ ഒരു പ്രാർത്ഥനാപൂർവ്വമാണ് നിങ്ങളുടെ സംഗമത്തിൽ ഇപ്പോഴും ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നത്. എൻ എ കരീം ഒരു തലശ്ശേരിയിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് ബന്ധമാണ്. അദ്ദേഹം കെ എം സി സിയുടെ ദുബായ് ചാപ്റ്ററിന്റെ സെക്രട്ടറി ആയിരുന്നു. നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു. ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം പോലും നിങ്ങൾക്കറിയാം, ഒരു പള്ളിയിൽ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അസുഖം ബാധിച്ചത്. അദ്ദേഹത്തിന്റെ നഷ്ടം ഇന്ത്യൻ മുസ്ലിം ലീഗിന് മാത്രമല്ല, അദ്ദേഹം കരിയാടിനും പാനൂരിനും ഒരു നഷ്ടമാണ്. ഏത് രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറത്ത് ഏതൊരാൾ വന്ന് ചോദിച്ചാലും സഹായിക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു ശ്രീ എൻ എ കരീമിനെ ഞാൻ കണ്ടത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി അന്ന് അദ്ദേഹം തലശ്ശേരിയിൽ ഏഴാം തീയതി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്നെ മമ്മുഹാജിയുടെ മകൻ മരിച്ചിട്ടുണ്ട് വിജയേട്ടാ. അദ്ദേഹം ഉടൻ പറഞ്ഞു, എന്നാ പിന്നെ ആരെയും കിട്ടുമോ നോക്ക്. മമ്മുഹാജിയുടെ മകൻ മരിച്ചു. ഞാൻ ചോദിച്ചു, മമ്മുഹാജിയും അദ്ദേഹം ഒന്നിച്ച് നിയമസഭയിലുണ്ടായ ആളാണ്, എങ്കിൽ നീ അദ്ദേഹത്തിന്റെ മകൻ അങ്ങനെയാണ് ഞാൻ നേരത്തെ തന്നെ, കാരണം എനിക്കറിയാം മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ അദ്ദേഹം വിളിക്കാൻ പറയും, അതുകൊണ്ട് ഞാൻ സൈനുദ്ദീൻ വക്കീലിനോട് അദ്ദേഹത്തിന്റെ മകന്റെയോ മറ്റോ നമ്പർ ഞാൻ ആദ്യം വാങ്ങിച്ചു വെച്ചിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മകനുമായി സംസാരിച്ചു. അത് കാണിക്കുന്നത് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള, ജനങ്ങളെ സ്നേഹിച്ചിരുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്ത് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഇടപെട്ടിരുന്ന, രാഷ്ട്രീയമോ മതമോ നോക്കാതെ വിഷയത്തിലിടപെട്ട ഒരു പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ എൻ എ കരീം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീടിൽ, അദ്ദേഹത്തിന്റെ സംസ്കാരത്തിൽ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ ഒത്തുകൂടിയ ഒരു എല്ലാ വിഭാഗവും ഉണ്ടായിരുന്നു. നിറഞ്ഞ ജനാവലിയായിരുന്നു അദ്ദേഹത്തിന്റെ ജനാസ സംസ്കാരത്തിൽ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ സ്നേഹിച്ചിരുന്ന, ജന ജനങ്ങളെ സ്നേഹിച്ച, തിരിച്ചും ജനങ്ങളെ സ്നേഹിക്കുന്നതിന് തെളിവായിരുന്നു ശ്രീ എൻ എ കരീമിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ജനാവലി. ഞാൻ പിറ്റേന്നാണ് എത്തിയത്. അന്നും ജനങ്ങൾ ഒഴുക്കായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അനുശോചനം അറിയിക്കാൻ ഞാൻ പിറ്റേന്നെത്തി. സംസ്കാരം കഴിഞ്ഞ പിറ്റേന്ന് ഞാൻ എത്തിയത്. അന്നും ജനങ്ങൾ ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെയൊരു പ്രത്യേകത. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മരണം അകാലത്തിലെന്ന് പറയാം. വളരെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം അസുഖം ബാധിച്ച് കടന്നുപോയിട്ടൊന്നുമില്ല. ഒരു വളരെ അപ്രതീക്ഷിതമായി മരണം എന്ന് പോലുമില്ലാത്ത കോമാളി നമ്മൾ വിളിക്കും. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിൽ വളരെ കൃത്യമായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. സോഷ്യൽ മീഡിയ വാളുകളിൽ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം എല്ലാം ഇദ്ദേഹത്തിന്റെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു കണ്ടത്. അദ്ദേഹം നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. മുസ്ലിം ലീഗിന്റെ നല്ലൊരു സംഘാടകനും പ്രവർത്തകനുമായിരുന്നു. അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു. പള്ളി കമ്മിറ്റിയിൽ സജീവമായി ഇടപെട്ട, തന്റെ വിശ്വാസവും തന്റെ ആദർശവും തന്റെ രാഷ്ട്രീയവും എല്ലാം ഒരുപോലെ സമന്വയിപ്പിച്ചു കൊണ്ടുപോയ ഒരു നല്ല വ്യക്തിത്വത്തിനോട് ഒരു ബഹുമുഖ പ്രതിഭ, ഒപ്പം തന്റെ ബിസിനസ് കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച ഒരു ബഹുമുഖ പ്രതിഭ മുസ്ലിം ലീഗിൽ നഷ്ടമായിരിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കാണ് നഷ്ടമെങ്കിൽ കരിയാടിനെ സംബന്ധിച്ചിടത്തോളം കരിയാട് വില്ലേജിലെ ജനങ്ങൾക്കാകെ ഒരു നഷ്ടമാണ്. ഏത് കാര്യത്തിനും എപ്പോഴും ഓടിയെത്തി അതിന് പരിഹാരമുണ്ടാക്കി തരുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ് മുസ്ലിം ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിലും ജനങ്ങൾ ഒത്തുകൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നഷ്ടത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ പാർട്ടി എല്ലാം ചേർന്നൊരു അനുസ്മരണ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ഞാൻ വൈകിയാണ് ഇവിടെ ഓടിയെത്തിയത്. ഈ ചടങ്ങിൽ സംബന്ധിച്ച് ഈ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അനുസ്മരണ സം- സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ദുഃഖിക്കുന്ന കുടുംബത്തിന്റെ, അദ്ദേഹത്തിന്റെ വേദനയിൽ വേദനിക്കുന്ന, അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാനും കണ്ണുചേരുകയാണ്.